നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചിലരോടൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ കാര്യത്തെക്കുറിച്ച് ഒരു ചെറിയൊരു കാര്യം കൂടെ അതിനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത്. അതായത് നമുക്കൊരു 2-3 സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെ നമുക്കൊരു ചെറിയ പഴയ വീടുണ്ട്. ആ ഒരു ചെറിയ പഴയ വീട്ടിൽ ചെറിയ അസൗകര്യങ്ങളോടെയും ആ സൗകര്യത്തിൽ നമ്മൾ ജീവിച്ച് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു പുതിയൊരു വീട് വയ്ക്കണം. പുതിയൊരു വീട് വയ്ക്കാൻ വേറൊരു സ്ഥലമില്ല, നമുക്ക് ആ സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സ്ഥലം മാത്രമേ ഉള്ളൂ എങ്കിൽ നമ്മൾ പൊതുവെ എന്താ ചെയ്യുന്നത്? ആ വീടങ്ങ് ഇടിച്ച് പൊളിച്ച് കളയാൻ നോക്കും അല്ലേ? ആ ഇരിക്കുന്ന ചെറിയ വീടിനെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് ആ സ്ഥലത്ത് നമ്മൾ പുതിയൊരു വീട് വയ്ക്കും. ആ പഴയ വീടിനെ ഇടിച്ച് പൊളിച്ച് കളയുമ്പോൾ പുതിയ വീട് പണി ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഒന്നുകിൽ അതുമായിട്ട് അതിൻ്റെ അടുത്ത് ഒന്നുകിൽ അതിനകത്ത് ഒരു കുടിൽ കെട്ടി അവിടെ താമസിക്കുകയോ, അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുമിത്രാദികളുടെ വീട്ടിലേക്ക് താമസം മാറ്റുകയോ ചെയ്യും. എത്ര വലിയ ബന്ധുവിൻ്റെ വീട്ടിലായിരുന്നാൽ പോലും സ്വന്തം വീട്ടിലുള്ള സുഖം എന്തായാലും വേറൊരു വീട്ടിൽ കിട്ടത്തില്ലല്ലോ. സ്വന്തം കുടിലിലെ സുഖം അന്യൻ്റെ വീട്ടിൽ എന്തായാലും കിട്ടത്തില്ല അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്തിനാണ്? നമ്മൾ അത്രയും നാൾ അനുഭവിച്ചു കൊണ്ട് വന്നിരുന്ന ആ സുഖ സൗകര്യങ്ങളെ, ആ സൗകര്യങ്ങളെ പെട്ടെന്ന് നമുക്ക് നിർത്തേണ്ടി വരുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളിൽ നമുക്ക് സ്വാഭാവികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ആ വീടിൻ്റെയൊക്കെ പണി കഴിയുമ്പോഴോ പുതിയൊരു വീട്ടിലേക്ക് വളരെ സന്തോഷത്തോടെ നമ്മൾ പുതിയൊരു ജീവിതം ആരംഭിക്കും. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത് എന്ന് വെച്ചാൽ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതങ്ങളിലൊക്കെ ഓരോ സംഭവങ്ങൾ പെട്ടെന്ന് കയറി വരും. അടിപിടി, കുടുംബത്തിലോ അടിപിടി, ബഹളങ്ങൾ, വഴക്ക്, കുടുംബക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, സ്വന്തം വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും ഒക്കെ തമ്മിൽ ഓരോ വിഷയങ്ങളൊക്കെ വരും. പക്ഷെ വരുമ്പോഴൊക്കെ നമ്മളങ്ങ് ആ വിഷയങ്ങളിൽ നമ്മൾ തളർന്നു പോകരുത്. അതിനു വേണ്ടിയാണ് പറഞ്ഞത്. അതിനു വേണ്ടിയാണ് ഞാൻ നേരത്തെ ആ ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ വിഷയങ്ങളിൽ തളർന്നു പോകരുത്. വ്യക്തമായി മനസ്സിലാക്കുക, ഇതൊരു പരിവർത്തനത്തിന് സമയമായി, അതൊരു മാറ്റത്തിന് സമയമായി. ഇവിടെ ഒരു മാറ്റത്തിന് സമയമായി. ആ മാറ്റം നല്ലതിന് വേണ്ടിയാണ്. നല്ലതിന് വേണ്ടി മാറുവാൻ വേണ്ടി കുറച്ചൊക്കെ നമ്മൾ സഹനം ചെയ്തേ പറ്റൂ, കുറച്ചൊക്കെ നമ്മൾ സഹിച്ചേ പറ്റൂ. ആ കുറച്ച് നാളത്തെ സഹനത്തിന് ശേഷം നമ്മളുടെ മുന്നിലേക്ക് പുതിയൊരു ദിവസം വരും, പുതിയ സന്തോഷങ്ങൾ വരും, പുതിയ ജീവിതങ്ങൾ വരും. മനസ്സിലാക്കാത്തവർ, നമ്മളെ ഒരിക്കലും മനസ്സിലാക്കാത്തവർ ചിലപ്പോൾ മനസ്സിലാക്കിയെന്ന് വരും. മനസ്സിലാക്കി അവർ മാപ്പ് ചോദിച്ചെന്ന് വരാം, അവർ തിരികെ വന്നെന്ന് വരാം ഇല്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് വരാം. നല്ലൊരു ജീവിതം നമ്മുടെ മുന്നിലേക്ക് തരുവാൻ വേണ്ടി, ചില പരിവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ ഇക്കാര്യങ്ങൾ പലരോടും പറഞ്ഞിട്ടുണ്ട്. ആരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഓക്കെ? അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഓക്കെ? ശരിയേ.